ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് കാണിക്കുന്നത് ഞങ്ങളുടെ lovebirdsinte കൂട്ടിൽ എന്താണ് lovebirdsinu സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത്. ഞങ്ങൾ കൊടുക്കുന്നത് മുട്ടയാണ് കേട്ടോ. അത് മുട്ട നമ്മൾ പൊട്ടിച്ച് പൊടിച്ചാൽ lovebirdsinu കഴിക്കാൻ ഈസി ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളിത് കൊടുക്കാൻ തുടങ്ങിയത് lovebirdsinte കുഞ്ഞുങ്ങൾ വന്നപ്പോൾ ഇത് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് ആറ് lovebirdsinte കുഞ്ഞുങ്ങളുണ്ടായല്ലോ. അപ്പോൾ ഇത് ഞങ്ങൾ ഈ മുട്ട കൊടുക്കുമ്പോൾ ഇത് നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. രണ്ടാമത് എന്താ കൊടുക്കാൻ പോകുന്നതെന്ന് കാണാം. ഫുഡുകൾ കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് പപ്പൊക്കെ വരാൻ തുടങ്ങി. കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വലുതാവാനും തുടങ്ങി. ഞങ്ങൾ വെറൈറ്റി ഫുഡുകൾ കൊടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് തൂവൽ വന്നിട്ട് കുഞ്ഞുങ്ങൾ പെട്ടെന്ന് കുടത്തിൽ നിന്ന് പുറത്തോട്ട് ചാടാനും തുടങ്ങി. ഇന്ന് ഈ രണ്ട് ഫുഡ് ഫുഡും മാത്രമേ മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അടുത്ത വീഡിയോയിൽ വേറെ ഏതൊക്കെ ഫുഡാണ് കഴിക്കുന്നതെന്ന് അടുത്ത വീഡിയോയിൽ ഇടാമേ. ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ സമയം കിട്ടാത്തത് കൊണ്ടാണേ. ഞങ്ങൾ lovebirdsine വളർത്താൻ തുടങ്ങിയപ്പോഴാണ്, ഇതിനെ വളർത്തുമ്പോഴാണ് എങ്ങനെയൊക്കെയാണ് ഇതിനെ കെയർ ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇപ്പം ഞങ്ങളുടെ ഇവിടെ മഴയാണ്. അപ്പോൾ കൂടുതൽ അധികം കെയർ ചെയ്യണം. ബൈ.